ഹായ് പ്രിയമുള്ളവരെ, ശരിക്കിന്ന് മനസ്സിൽ എന്തെങ്കിലും തരത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ, എന്തെങ്കിലും സങ്കീർണതകളുണ്ടെങ്കിൽ അതൊന്ന് മാറാൻ ഇന്ന് ശരിക്കും ഒരു TV programme ഒന്നും കാണണ്ട, ഒരു കോമഡി, അതല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു പുസ്തകം വായിക്കുക, അങ്ങനെ ഒന്നും വേണ്ട. നിങ്ങൾക്ക് മനസ്സറിഞ്ഞൊന്ന് ചിരിക്കണമെങ്കിൽ ഇസ്ലാമിക പ്രഭാഷകരുടെ വഷളൻ പരമ്പരകളിലെ ഏതെങ്കിലും ഒരു ഭാഗം ഒന്ന് കേട്ടാൽ മതി. ഇന്ന് ചുമ്മാ ഞാനിങ്ങനെ യൂട്യൂബ് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയിൽ എനിക്കൊരു ലിങ്ക് കിട്ടി. ആ ലിങ്കിലൊന്ന് ഓപ്പൺ ചെയ്തപ്പോഴേക്ക് അയ്യോ, ഞാൻ ചിന്തിച്ചു പോയി, ഞാനൊക്കെ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത് എത്രയോ നന്നായി എന്ന്. എല്ലാ ആൾക്കാർക്കും പെട്ടെന്ന് ചിന്തിക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ചിന്തിക്കാൻ കഴിയുന്നവരാണെങ്കിലോ ഏത് നിർണായകമായ സാഹചര്യത്തിലും ചിന്തിക്കുകയും ചെയ്യും, പഠിക്കുകയും ചെയ്യും, മാറുകയും ചെയ്യും. ചിന്തിക്കാൻ മാത്രമല്ല ധൈര്യം വേണ്ടത്, അത് പ്രാവർത്തികമാക്കാൻ വേറൊരു ധൈര്യം വേണം. നമ്മൾ സാധാരണ പറയാറുണ്ട് ചിന്തിക്കാൻ ധൈര്യപ്പെടുക എന്ന്. ഈ വഷളൻ ഉസ്താദന്മാരെ പച്ച മലയാളത്തിൽ നമുക്ക് വഷളന്മാരെന്ന് തന്നെ പറയാം. വൃത്തികെട്ട നാറി കൂട്ടങ്ങളാണ് ഇവന്മാര്. ഇവന്മാർക്കാകെ തന്നെയും പിന്നെയും കുറച്ച് ആൾക്കാരെ മുമ്പിൽ കിട്ടിയാൽ അവരെ എങ്ങനെ പ്രകോപിപ്പിക്കാം, ഏത് രൂപത്തില്? ഒന്നുകിൽ ഇസ്ലാം മതത്തെ വിമർശിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് പറഞ്ഞ് പ്രകോപിപ്പിക്കും. രണ്ടാണ് പ്രലോഭിപ്പിക്കുക. അത് സ്വർഗം പറഞ്ഞ്, സ്വർഗത്തിൽ ലഭിക്കുന്ന സുഖാനുഭൂതികളെ കുറിച്ച് പറഞ്ഞ്. മൂന്നാമതാണ് പീഡിപ്പിക്കുക, ആ ഖബറിൽ ലഭിക്കാൻ പോകുന്ന ശിക്ഷയെക്കുറിച്ച് പറഞ്ഞ്. പിന്നെ നാലാമതായിട്ടാണ് ഇവരെ ഡിസ്കറേജ് ചെയ്യുക. ഇവിടെ ലഭിച്ചതൊന്നും ശരിക്കും സുഖങ്ങളല്ല, സൗകര്യങ്ങളല്ല, ഇതിനേക്കാളൊക്കെ ഏറെ നമുക്ക് വേറെ ലഭിക്കാനുണ്ട് എന്ന് പറഞ്ഞ് ഇന്ന് കിട്ടുന്ന പയറും കഞ്ഞിയും ഒഴിവാക്കി കിട്ടുമോ ഇല്ലേ എന്ന് ഉറപ്പില്ലാത്ത മന്തി ബിരിയാണിയുടെ പിന്നാലെ പോകുന്ന ഒരു കൂട്ടം വിശ്വാസി സമൂഹങ്ങളെ സൃഷ്ടിച്ചെടുത്തത് ഈ മതപണ്ഡിതന്മാരാണ്. ഇവര് പറയുന്ന വഷളത്തരങ്ങളും വിവരക്കേടുകളും കേട്ട് അത് ശരിയാണ് എന്ന് റാൻമൂളികളായ കുറച്ചാൾക്കാർ അംഗീകരിക്കും. അതല്ലാതെ നല്ല ഒരു സമൂഹം ആൾക്കാർ അംഗീകരിക്കില്ല. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് ഇസ്ലാം മത പ്രഭാഷകര് ചിലപ്പോൾ പള്ളികളിലെ നബിദിനത്തോടൊക്കെ അനുബന്ധിച്ചിട്ട് റമളാൻ പ്രഭാഷണങ്ങള്, നബിദിന പ്രഭാഷണങ്ങള്, അങ്ങനെയൊക്കെയുള്ള പ്രഭാഷണങ്ങളാണ് ഉണ്ടാകുന്നത്. അതൊരു 5-6 ദിവസങ്ങളിലൊക്കെ ഉണ്ടാകും. രാത്രികളിലാണ് കൂടുതലും. ഈ പ്രസംഗമൊക്കെ കഴിഞ്ഞ് 2 മണിയൊക്കെ ആകും നമ്മൾ മടങ്ങി വരാൻ. നമുക്കൊരു 4-5 കിലോമീറ്റർ നടന്നു വേണം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പള്ളിയിലേക്ക് എത്താൻ. അന്ന് അതല്ലെങ്കിൽ ഏതെങ്കിലും വീടുകൾ കേന്ദ്രീകരിച്ച് ഉസ്താദുമാർ വന്നിട്ട് ഇങ്ങനെ പ്രഭാഷണങ്ങൾ നടത്തും.
അത് കേട്ട് കുറച്ചെങ്കിലും ആൾക്കാർക്ക് ഒന്ന് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ കഴിയും. ആ ലഭിക്കുന്ന വിജ്ഞാനമല്ലാതെ എന്തെങ്കിലും വായിച്ചോ പഠിച്ചോ ലഭിക്കുന്ന ഒരു തരത്തിലുള്ള വിജ്ഞാനവും അന്നുണ്ടായിരുന്നില്ല. അറ്റ്ലീസ്റ്റ് ബാങ്കിന്റെ അർത്ഥം പോലും അറിയില്ല. നമസ്കാരത്തില് നമ്മൾ എന്താണ് പാരായണം ചെയ്യുന്നത്, നമ്മുടെ പ്രാർത്ഥനകൾ, അതിന്റെ ഉത്തരങ്ങളൊന്നും അറിയില്ല, അതിന്റെ അർത്ഥങ്ങളൊന്നും അറിയില്ല. നമ്മുടെ വീട്ടിൽ ആരെങ്കിലും മരിച്ചാൽ, നമ്മുടെ വാപ്പയോ ഉമ്മയോ സഹോദരങ്ങളോ ആരെങ്കിലും മരിച്ചാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വരുന്നത് പള്ളിയിലെ ഉസ്താദാണ്. ഉസ്താദ് പ്രാർത്ഥിച്ചാൽ എങ്ങനെ ഇരിക്കും എന്ന് ചിന്തിക്കേണ്ടി വന്നത് മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമിയൊക്കെ വന്നതിന് ശേഷമാണ്. കാരണം നമ്മളെ പ്രസവിച്ചു വളർത്തി വലുതാക്കിയ നമ്മുടെ മാതാവ് നമ്മളെ വിട്ടുപിരിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത്ര ഇന്റിമസി റിലേറ്റ് ചെയ്യുവോ ഉസ്താദ് വന്ന് പ്രാർത്ഥിച്ചാൽ? കാരണം ഉസ്താദ് നമ്മുടെ ഉമ്മയും തമ്മിൽ ഒരു ബന്ധവുമില്ല. അപ്പോൾ ഈ ഉസ്താദ് പഠിപ്പിക്കുന്നതിനനുസരിച്ചിട്ട് ഇവർ പ്രചരിപ്പിക്കുന്ന മതത്തിനനുസരിച്ച് നോക്കിയാൽ എന്തെല്ലാം സംഘർഷഭരിതമായ സാഹചര്യങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതൊന്നും നോക്കാൻ സമയമില്ലാതെ ഓരോരുത്തരുടെയും കിടപ്പറകളിലേക്ക് ഒളിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്ന മലക്കുകളെ സൃഷ്ടിച്ച അള്ളാഹു എത്ര മഹാനാണ് എന്ന് നിങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ ഈ ഉസ്താദിന്റെ പ്രസംഗം ഒന്ന് കേൾക്കണം.
വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്തു വെച്ച സഹോദരങ്ങളെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. അള്ളാഹു റസൂല് പഠിപ്പിക്കുകയാണ്, ഒരു പുരുഷൻ തന്നെ പ്രിയപ്പെട്ട ഭാര്യയോട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ ഇദാ ജാമഅ റജുലു മഅ ഇംറാതിഹി, സ്വന്തം ഭാര്യയോട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോ ഒരു പുതപ്പിന് കീഴിലായിരിക്കും നിങ്ങൾ ബന്ധപ്പെടുന്നതെങ്കിലും നിങ്ങളുടെ രണ്ടുപേരുടെയും നഗ്നതകൾ തുറക്കപ്പെടുകയാണ്. അഥവാ ആ തുറക്കപ്പെട്ട ദ്വാരത്തിനുള്ള പിശാച് കടക്കാ തുനിയവേ നിങ്ങൾ ബിസ്മി ചൊല്ലാതെയാണ് ബന്ധപ്പെടുന്നതെങ്കിൽ പുരുഷന്റെ ജനനേന്ദ്രിയത്തിനുള്ളിൽ പിശാച് ചുരുണ്ട് കടക്കുമെന്ന് ഹബീബായ റസൂലുള്ളാഹി. ഫയുജാമിഉ മാഹാ, അവൻ അവളുമായി ബന്ധപ്പെടുമ്പോ പിശാചാണ് ബന്ധപ്പെടുന്നത്. അതിലൂടെ ജനിക്കുന്ന കുട്ടി സന്താനം നിനക്കൊരിക്കലും അനുകൂലമായവനാകൂല, അഥവാ പൈശാചികത ഉള്ളവനാകുമേ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ബിസ്മി ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമല്ല, എല്ലാത്തിനും വരണം. ഭാര്യയുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോഴും ബിസ്മി ചൊല്ലണം. അപ്പോഴേ പിശാച് മാറുള്ളൂ. ഇല്ലെങ്കിൽ പുരുഷന്റെ ജനനേന്ദ്രിയത്തിനുള്ളിൽ പിശാച് ചുരുണ്ട് കിടക്കും. ഇൻതവ ഇൻതവ എന്ന് പറഞ്ഞാൽ ചുരുണ്ട് കിടക്കുക. ആര്? അശ്ശൈത്വാന്, പിശാച് ചുരുണ്ട് കിടക്കും. ഈ ഹലീല പുരുഷന്റെ ജനനേന്ദ്രിയത്തിനുള്ളിൽ സയ്യിദുനാ റസൂലുള്ളാഹി. ഹദീസാണ്. വളരെ ശ്രദ്ധിക്കണേ സഹോദരങ്ങളെ. അതുകൊണ്ടല്ലേ ചിന്തിക്കണേ സഹോദരങ്ങളെ, ചിന്തിക്കണേ സഹോദരിമാരെ. അവിടെ ഒരു ദുആവും പ്രവാചകനെ
ഒരു പെണ്ണുമായി എങ്ങനെ ബന്ധപ്പെടണമെന്നും കിടപ്പറയിൽ എങ്ങനെ കിടക്കണമെന്നും വരെ പഠിപ്പിച്ച ഈ പ്രവാചകനെ മഹാനെന്ന് തന്നെയല്ലേ പഠിപ്പിക്കേണ്ടത്? വേറെ എത്രയെത്ര മതങ്ങളുണ്ട്, ഏതെങ്കിലും മതം ഇത്തരം കാര്യങ്ങൾ ഇത്ര വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ടോ? എങ്ങനെ നമസ്കരിക്കണമെന്നും എത്ര നമസ്കരിക്കണമെന്നും എപ്പോൾ നമസ്കരിക്കണമെന്നും പോലും പറയാൻ പ്രവാചകന് സാധിച്ചിട്ടില്ല. എന്നിട്ടും പെണ്ണിനെ പുരുഷൻ അവന്റെ സ്വകാര്യ ആവശ്യത്തിനായി വിളിച്ചാലുടനെ അവൾ ചെന്നില്ലെങ്കിൽ മലക്കുകൾ നേരം വെളുക്കുവോളം അവളെ ശപിക്കും എന്ന് പഠിപ്പിച്ച പ്രവാചകനല്ലേ മരണമാസ്. പിന്നെ പിശാചിന് വേറെ എങ്ങും കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് പുരുഷൻ ആ സ്ഥലത്ത് ചുരുണ്ടുകൂടി കിടക്കുമായിരിക്കും. ഓക്കെ, ഇപ്പൊ ഉസ്താദ് പറഞ്ഞ സ്ഥലത്ത്. ഇനിയും എന്തെല്ലാം കാര്യങ്ങൾ പ്രവാചകൻ പഠിപ്പിച്ചിട്ടും എന്തുകൊണ്ടാണ് യുക്തിവാദികൾ ഇങ്ങനെ പ്രവാചകനെ കുറിച്ചിട്ട് അനാവശ്യങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് എന്നാണ് മനസ്സിലാകാത്തത്. എന്തെല്ലാം കാര്യങ്ങൾ വിശദമായും വ്യക്തമായും പ്രവാചകൻ പഠിപ്പിച്ചിരിക്കുന്നു. ഇപ്പോ ഓരോ പെണ്ണിൻ്റെയും കിടപ്പറയിലേക്ക് എത്തി നോക്കിക്കൊണ്ടിരിക്കുന്ന പടച്ചോനും മലക്കുകളും പ്രവാചകനുമൊക്കെ വേറെ ഏതെങ്കിലും മതത്തിലുണ്ടോ? ഇനി അറിയേണ്ടുന്ന പ്രധാനപ്പെട്ട ഒരു സംശയം, എനിക്ക് തോന്നിയ സംശയമാണ്, നിങ്ങൾക്ക് തോന്നണമെന്നൊരു നിർബന്ധമില്ല. ഒരു പിശാചല്ലേ ഉള്ളൂ അള്ളാഹു നരകത്തിൽ നിന്ന് അടിച്ച് പുറത്താക്കുന്ന സമയത്ത് യഹ്ബിത്തു മിൻഹാ ജമീഅ എന്നാ പറഞ്ഞ്. അവരോട് മൂന്ന് പേരോടും പുറത്തു പോകാനാ പറഞ്ഞ, ആദവും ഹവ്വയും ഇബ്ലീസും. അപ്പൊ യഹ്ബിത്തു മിൻഹാ ജമീഅൻ ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദാ ഫമൻ തബിഅ ഹുദായ ഫലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ എന്നാ ഖുർആൻ പറഞ്ഞു. നിങ്ങളൊക്കെ പുറത്തു പോയിക്കോ, ആർക്കാണോ എന്നിൽ നിന്നും സന്മാർഗം വന്ന് ലഭിച്ചത് അവർ പേടിക്കണ്ട, അവർ ദുഃഖിക്കേണ്ടി വരില്ല എന്നാ പറഞ്ഞു. അപ്പൊ അള്ളാഹുവിന്റെ സന്മാർഗം ലഭിക്കാത്തവരോട് അള്ളാഹു പുറത്തു പോകാൻ പറഞ്ഞു. ആ സമയത്ത് ഒരു ഇബ്ലീസേ ഉള്ളൂ. അപ്പൊ എത്രയോ പുരുഷന്മാർ രാത്രി ഭാര്യയുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കും. അപ്പോഴൊക്കെ എല്ലാവരും ബിസ്മി ചൊല്ലുമോ? ഇപ്പൊ എത്ര മുസ്ലിങ്ങളുണ്ട്, മുസ്ലിങ്ങളിൽ തന്നെ എത്ര പഠിച്ചവരുണ്ട്, എത്ര അമുസ്ലിങ്ങളുണ്ട്. അവരെല്ലാവരും ബിസ്മി പറഞ്ഞിട്ടില്ലെങ്കിൽ എല്ലാവരുടെയും ലിംഗത്തിന്റെ അഗ്രഭാഗത്തിൽ ഈ പിശാച് ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കുകയാണെങ്കിൽ പിശാച് വല്ലാതെ ബുദ്ധിമുട്ടേണ്ടി വരുമല്ലോ. പടച്ചോനാണെങ്കിൽ ഈ പിശാചിനെ ഓരോരുത്തർക്ക് നിർദ്ദേശം നൽകി നൽകി പടച്ചോനും ആകെ ബുദ്ധിമുട്ടും. പിന്നെ ഇവർ ചെയ്യുന്ന നന്മകളും തിന്മകളും എഴുതി വെക്കുന്ന മലക്കിനാണെങ്കിൽ ഗംഭീര ജോലി. പിന്നെ ഖബറിലേക്ക് ചെല്ലുമ്പോൾ ചോദ്യം ചോദിക്കുന്ന ഓരോ മലക്കുകളും ഇതിങ്ങനെ ചോദിച്ച് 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 ചോദ്യം ചെയ്യേണ്ടി വരുന്നു. ചുരുക്കത്തിൽ വല്ലാതെ ബുദ്ധിമുട്ടേണ്ടി വരും. അതുകൊണ്ട് പടച്ചോൻ ദയവായിട്ട് പിശാചിന് കിടക്കാൻ വേറെ ഏതെങ്കിലും ഒരു സ്ഥലമോ സൗകര്യമോ ഒന്ന് ചെയ്തു കൊടുക്കണം പ്ലീസ്.